Uma Thomas MLA വീണു പരുക്കേറ്റിട്ട് 8 മാസം കഴിഞ്ഞിട്ടും കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാതെ പോലീസ്. പരിപാടിയിൽ പങ്കെടുത്ത നടി ദിവ്യ ഉണ്ണിയുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി രജിസ്റ്റർ ചെയ്ത കേസിൽ GCDAക്ക് യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിൽ വിഷമമുണ്ടെന്ന് Uma Thomas MLA പറഞ്ഞു.
Uma Thomas എംഎൽഎക്ക് അപകടം സംഭവിച്ചതിൽ GCDAക്കും പോലീസിനും വീഴ്ച സംഭവിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. സംഘാടനത്തിൽ ജാഗ്രതക്കുറവുണ്ടായതായി കണ്ടെത്തിയതിനെ തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ SS ഉഷയെ GCDA സസ്പെൻഡും ചെയ്തിരുന്നു. എന്നാൽ പോലീസിന്റെ കുറ്റപത്രത്തിലാകട്ടെ GCDAക്കും പോലീസിനും ക്ലീൻ ചീട്ട്. നൃത്തപരിപാടി സംഘടിപ്പിച്ച മൃദംഗവിഷൻ അധികൃതർ മാത്രമാണ് പ്രതികൾ. സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ഒരു ചട്ടവും മൃദംഗവിഷൻ പാലിച്ചില്ലെന്നാണ് കണ്ടെത്തൽ. കേസിൽ 250ഓളം പേരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടി ദിവ്യ ഉണ്ണിയുടെ മൊഴി ഇതുവരെയും രേഖപ്പെടുത്താത്തതാണ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത്. ഇതിൽ കടുത്ത അതൃപ്തിയിലാണ് Uma Thomas MLA. സർക്കാരിന്റെ പദ്ധതി പോലെ തന്നെ കുറ്റപത്രം സമർപ്പിക്കലും ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് Uma Thomas ആരോപിച്ചു.
അപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് ഇത്രയും സമയമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതുമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ അപ്പോൾ അതിനേക്കാളും സമയമെടുക്കുമല്ലോ. മിക്കവാറും എൻ്റെ ആയുസ് തീരുമ്പോഴായിരിക്കും എന്തെങ്കിലും നടക്കാൻ പോണേന്ന് തോന്നുന്നു. എന്തായാലും വളരെ മെല്ലെപ്പോക്കാണ് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുന്നത്. അത് തന്നെ ഇപ്പോൾ ഇതിലും പ്രതിഫലിച്ചിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വലിയൊരു അപകടം അത് MLA എന്ന നിലയ്ക്ക് എനിക്ക് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനേക്കാളും സങ്കടമാണ്. സാധാരണക്കാർക്ക് ആർക്കെങ്കിലും സംഭവിച്ചിരുന്നാൽ ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കുക പോലും ചെയ്യില്ലായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഗിന്നസ് റെക്കോർഡിനു വേണ്ടി മൃദംഗവിഷൻ എന്ന തട്ടിക്കൂട്ട് സ്ഥാപനം നടത്തിയ തട്ടിക്കൂട്ട് പരിപാടികൾക്കെതിരെ നടപടികൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ അവസാനിച്ചിരുന്നു. ഒരു ജനപ്രതിനിധി വീണ് പരിക്കേറ്റിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് നടപടി ഇഴഞ്ഞു നീങ്ങുകയാണ്. ആരെ രക്ഷിക്കാനാണ് ശ്രമമെന്ന ചോദ്യത്തിനും എന്തുകൊണ്ട് കുറ്റപത്രം വൈകുന്നു എന്ന ചോദ്യത്തിനും പോലീസിനായിക്കോട്ടെ മറുപടിയുമില്ല. നവമി ദിനേശ്, News18, Kochi.